ഗൈസ്, നമ്മ ഇന്ന് മുനമ്പത്ത് കാളാഞ്ചിനെ പിടിക്കാൻ വേണ്ടി വന്നേക്കേണ്ട. കാണുന്നുണ്ട്, നമ്മളും ആയുധങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനി എന്തെങ്കിലും കിട്ടിയിട്ട് കാണാം. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന ടൈഗർ ആണ് കേട്ടോ, ഫയർ ടൈഗർ. ഇവർ പേൾ വൈറ്റും എല്ലാ ഷാഡും യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നോക്കാം, എല്ലാം കിട്ടുമോ നോക്കാം. ഗൈസ്, ദേ അശ്വിനി ഒരു അടിപ്പം മീനെ കയറിയിട്ടുണ്ട് കേട്ടോ. കാളാഞ്ചിയാന്ന് തോന്നുന്നു അല്ലേ? കാളാഞ്ചിയാണോ? ഓ, ചാടി. ലിപ്പറില്ല. അവിടെ തന്നെ നിർത്ത്, നീ ലൂസ് ചെയ്ത് കൊടുക്ക്. കാളാഞ്ചി കണ്ടോ? നല്ല അടിപൊളി കാളാഞ്ചിയാണ്. കര കയറിയല്ലോ. ആ. എടാ, ഇവിടെ എത്തിയടാ. മലന്നല്ല. ആ, മലന്ന്, മലന്ന്. എടാ, ലൂസ് ചെയ്തോടാ, ലൂസ് ചെയ്തോട്. എടാ, വേറെ എങ്ങടാ ഒരാൾ? ലിപ്പറില്ല, അതാ പ്രശ്നം. എടാ, പൊക്കല്ലേ, പൊക്കല്ലേ. അവിടെ കിടക്കട്ടെ, അവിടെ കിടക്കട്ടെ. ആ. അടിപൊളി. ആരെടുക്കാറില്ല. ലിപ് ഗ്രിപ്പർ ഉണ്ടാവാൻ ചാൻസ് ഇല്ല, ഞാൻ എടുത്തിട്ടില്ല.
എടാ, താടി പിടിച്ചാ വേട്ടാ.
യെസ്, അടിപൊളി. ഏയ്, ലാൻഡഡേ. നോക്കട്ടെ. ഗൈസ്, നമുക്കൊരു ചെറിയൊരു മീൻ കിട്ടിയിട്ടുണ്ട്. അശ്വിനുണ്ട് അടിച്ചാണ്. ഓക്കെ, കാളാഞ്ചി കയറി പോരെ കേട്ടാ. ഇത് തൂക്കം നോക്കട്ടെ. ലിപ്പർ, ഇതിന്റെ തൂക്കം നോക്കട്ടെ. 2 കിലോന്റെ പുറത്തുണ്ടാവണം.
ഇതൊക്കെ 2.5 കിലോ.
2.5 കിലോ പൊളി സാധനം.
കാണിച്ചേ, 2.5 കിലോ ഉണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്? ഷാഡിലാണ് അടിച്ചിട്ട് കേട്ടോ.